അവരെ ഒന്ന് സ്നേഹിച്ചേ, ഒന്ന് കെട്ടിപ്പിടിച്ചേ. യാത്ര പോകുമ്പോ അവരുടെ കവളത്തൊരു മുത്തം കൊടുത്തേ. അവരൊന്ന് സങ്കടപ്പെടുമ്പോ പോട്ടടാ, ഞാൻ കൂടെയില്ലേ.
സർജറിയുടെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ നേരത്തെ എത്താം.
ഉണ്ടാകുമ്പോൾ അത് നാടകം, ഡ്രാമ എന്ന വാക്ക് തന്നെ ഉണ്ടാകുന്നത് ഡു എന്ന വാക്കിൽ നിന്നാണ്. ചെയ്യൂ, ചെയ്യുക, ചലിക്കുക, പ്രവർത്തിക്കുക എന്ന വാക്കിൽ നിന്നാണ്. അപ്പൊ ഈ അക്ഷരങ്ങൾ എവിടെയെങ്കിലും ഒളിച്ചിരുന്നത് കൊണ്ട് കാര്യമില്ല, അത് രംഗവേദിയിലേക്ക് എത്തുമ്പോഴാണ് അത് പൂർണ്ണമായും നാടകമാകുന്നത്. അപ്പൊ ഇത്തരത്തിൽ നാടകമുണ്ടായത് ഗ്രീസിലാണ് എന്നൊക്കെ എഴുതപ്പെട്ട ചരിത്രങ്ങൾ പറയുമ്പോഴും നാടകമുണ്ടാകുന്നത് മനുഷ്യൻ ഉണ്ടായ കാലത്ത് നിന്നാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ വല്ലാതെ ഭയക്കാറുണ്ട്. കാരണം എങ്ങാണം അബദ്ധം പറ്റി, നമുക്കിനി പൊട്ട ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ അബദ്ധം പറ്റി കൈവെട്ടാനും കാലുവെട്ടാനും തല്ല് കിട്ടാനുള്ള യോഗത്തിലാണ് നമ്മുടെ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. അപ്പം 5 തവണ ആലോചിക്കും ഒരു കഥാപാത്രത്തിന് പേരിടാൻ, പ്രത്യേകിച്ച് അവൻ വില്ലനാണെങ്കിൽ. നമ്മുടെ ഹൃദയത്തിന്റെ താളം നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് എഴുതുന്ന കാലം. അപ്പൊ അവിടെയാണ് നാടിനെ നന്നാക്കാൻ ഒരു നാടകോത്സവത്തിന്റെ പ്രസക്തി. ഈ നാടകോത്സവം ഈ നാടുള്ളിടത്തോളം കാലം, ചെട്ടികുളങ്ങരയും ഇവിടെ ഇങ്ങനെ കുടികൊള്ളുന്നിടത്തോളം കാലം, 700 വർഷം മുമ്പ് വിളിച്ചുകൊണ്ട് വന്ന ഈനാശു മാപ്പിള ഉൾപ്പെടെയുള്ള പൂർവ്വസൂരികൾ നടന്നുപോയ മണ്ണിന്റെ പുണ്യമുള്ളിടത്തോളം കാലം തുടരാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു പ്രഭാഷണമൊന്നും ആയിരുന്നില്ല. എങ്കിലും എന്നെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമിരുന്ന എല്ലാവരുടെയും മുമ്പിൽ മനസ്സും ശിരസും നമിച്ച് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉത്സവ വേദിയിൽ.
മലയാള നാടകത്തിൽ, പ്രൊഫഷണൽ നാടകത്തിൽ നിന്നോ മറ്റു നാടകത്തിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു പത്മശ്രീ, ആ പത്മശ്രീ കിട്ടാൻ ദാ ആ മനുഷ്യനാണ് യോഗ്യത. 2-3 പ്രാവശ്യം പ്രപ്പോസൽ പോയി. അപ്പോൾ ഡൽഹിയിലിരിക്കുന്ന തമ്പുരാക്കന്മാർക്ക് ഈ രംഗപടം എന്ന് പറയുന്ന സംഭവത്തെപ്പറ്റി വലിയ ധാരണയില്ല. കാരണം കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിൻ്റെ വികാസത്തെപ്പറ്റി ശരിക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ നാടകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിലെ നാടക പ്രസ്ഥാനം. തമിഴ്നാട്ടിലൊക്കെ പോയി, തൊട്ടടുത്ത സംസ്ഥാനമല്ലേ, തമിഴ്നാട്ടിലൊക്കെ പോയി നാടകം നോക്കാം. അതെല്ലാം നമ്മുടെ നൃത്ത നാടകവുമായി ബന്ധപ്പെട്ട്.
കൊടുക്കുന്ന ചില നാടകങ്ങൾ, സാമൂഹ്യ നാടകങ്ങൾ വളരെ കുറവാണ്. ഈ കൈത്താങ്ങിന് പ്രത്യേകിച്ച് വലിയ ലാഭമൊന്നുമില്ലെന്ന് എനിക്കറിയാം. കാരണം നിരന്തരമായിട്ട് നടന്ന് പിരിച്ചാലേ ഇതിനുള്ള കാര്യങ്ങൾ നടക്കൂ. ഇതിനകത്തുള്ള ലാഭം സമിതികൾക്കുമില്ല. സമിതികൾക്കും വളരെ തുച്ഛമായ പിന്നെ റെമ്യൂണറേഷനേ ഉള്ളൂ. ഇതിനകത്തൊരു ലാഭമുള്ളത് പ്രേക്ഷകനാണ്. പ്രേക്ഷകന് സ്വസ്ഥമായിട്ടിരുന്ന് നാടകം ആസ്വദിക്കാൻ കഴിയും. സുരേഷേട്ടൻ പറഞ്ഞ പോലെ പണ്ടത്തെ ഇപ്പോൾ ഈ ഉത്സവപ്പറമ്പിൽ പോയിരുന്നിട്ട് തലപ്പ വിരിച്ചിട്ട് ഇരുന്നിട്ട് കാണുന്ന ഒരു നാടക രീതിയും സംസ്കാരമല്ല, ഒരു സൗകര്യവും അല്ല. വളരെ സൗകര്യമായിട്ട് ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ ഇരുന്നിട്ട് നാടകം കാണാവുന്ന ഒരവസ്ഥ ഈ നാടകോത്സവങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അല്ലാതെ അതിൻ്റെ സംഘാടകർക്കോ നാടക സമിതികൾക്കോ അതുകൊണ്ട് പ്രയോജനമില്ല. സമിതികൾക്ക് പിന്നെ ചിലപ്പോൾ ഇത് നാടകം കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വേറെ എവിടെയെങ്കിലും ഉത്സവപ്പറമ്പിൽ ഈ നാടകം ബുക്ക് ചെയ്താൽ ചെയ്തു. എന്തായിരുന്നാലും കൈത്താങ് എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. അടുത്ത വർഷവും തുടർന്നുള്ള വർഷങ്ങളും നാടകം പ്രേക്ഷകനെ കാണിക്കുവാനുള്ള ഒരു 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 കണ്ണിയായിട്ട് കൈത്താങ് വളരട്ടെ. അതുപോലെ തന്നെ കൈത്താങ്ങിൻ്റെ ബാക്കിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം വളരെ വിജയകരമായി ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.
BCom ഫിനാൻസിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് നേടിയ നന്ദന എസ് രാജു. നന്ദന, ശ്രീമതി ശ്രീകുമാരി നന്ദനയെ ആദരപൂർവ്വം ഇവിടേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കേരള യൂണിവേഴ്സിറ്റിയിലെ BCom ഫിനാൻസിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് ആറാം റാങ്കും കരസ്ഥമാക്കിയിട്ടുള്ളത് ലിയോ എലൻ അലക്സ്. കുമാരി ലിയോ എലൻ അലക്സിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ബി ഫാമിൽ 94%-ലധികം മാർക്ക് നേടി മികച്ച വിജയം നേടിയ അഖില ജി. കുമാരി അഖിലയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നൽകാൻ വേണ്ടി നരേന്ദ്ര പ്രസാദ് പഠനകേന്ദ്രം ചെയർമാൻ ശ്രീ വൈശാഖൻ KPSCയെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വരുന്നത് കൃത്യസമയത്ത് നാടകം തുടങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടന പ്രസംഗം അല്പം നീണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ രാജേഷും ഗോപൻ ചേട്ടനോട് ഇടപെട്ടുകൊണ്ട് വേറെ ആരെയും കൊണ്ട് സംസാരിപ്പിക്കാതെ എല്ലാവരെയും സന്തോഷമായിട്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി അത് തന്നെ നമുക്കും കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇവിടെ ഉദ്ഘാടന സുജാൻ സാറിന് ഒരു പക്ഷേ ഇപ്പം മനസ്സിലായി കാണും ഇതിൻ്റെ ഒരു വൈബ് എത്രമാത്രം മനോഹരമാണ്. കൊല്ലം ആറാട്ടുപുഴ തുടങ്ങി ദൂരദേശങ്ങളിൽ നിന്നും നമ്മുടെ ചെട്ടികുളങ്ങരയിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ അത്രയും തന്നെ ആൾക്കാർ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. രാജേഷ് ആദ്യം ഇത് തുടങ്ങുന്ന സമയത്ത് അനുകൂലമായ പ്രതികരണങ്ങളെക്കാൾ കൂടുതൽ പ്രതികൂലമായ പ്രതികരണങ്ങളായിരുന്നു അന്ന് കേട്ടിരുന്നത്. അന്ന് കേട്ടിരുന്നവർക്കെല്ലാം, അന്ന് പറഞ്ഞവർക്കെല്ലാം, അത് പാടി നടന്നിരുന്നവർക്കെല്ലാം നല്ല മറുപടിയായിരുന്നു അന്ന് പ്രേക്ഷകർ കൊടുത്തത്. കാര്യം വലിയ വിജയമായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യയുടെ തിയേറ്റർ സിനിമ ഇറങ്ങുന്നതൊക്കെ സമയത്ത് ഹിറ്റാവുന്ന സമയത്ത് ചിത്രം പോലെയുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും കഴിഞ്ഞ് ആൾക്കാർ പോകുന്ന പോലെ ആയിരുന്നു ഇവിടെ നാടകം കണ്ടു കഴിഞ്ഞ ആൾക്കാർ പോയിക്കൊണ്ടേയിരുന്നത്. അപ്പോൾ ആ വിജയത്തിൻ്റെ ഊർജ്ജമാണ് രണ്ടാം വർഷവും നമ്മൾ കണ്ടത്. ഏറ്റവും നല്ല ആളിനെ തന്നെയാണ് ഉദ്ഘാടനത്തിന് വിളിച്ചത്. അതോടൊപ്പം ഏറ്റവും നല്ല അർഹമായ ആളിനെ തന്നെയാണ് ഏറ്റവും മികച്ച നടൻ ആയി ഇവിടെ സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയും തിരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഉണ്ടാകുമ്പോൾ അത്.
ഉൾപ്പെടെയുള്ള വൈശാഖൻ സാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഇനിയൊരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. ഇതുപോലെയുള്ള ചടങ്ങുകൾ, പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയ ഒരു ദൗത്യമാണ്, വലിയൊരു റിസ്ക്കാണ്. ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് വളരെ മനോഹരം. കഴിഞ്ഞ തവണയും ഞാൻ ഈ പരിപാടി സദസ്സിലിരുന്നില്ലെങ്കിലും വേദിയിലിരുന്നു കൊണ്ട് ഈ പരിപാടി കാണാൻ, സദസ്സിലിരുന്നു കൊണ്ട് ഈ നാടകം ആസ്വദിക്കാനിരുന്ന ഒരാളാണ്.
അതുകൊണ്ട് ഒരു വാക്ക് പോലും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ നാടകോത്സവം വലിയ വിജയമായിരുന്നു. അതിൻ്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ ശ്രീ രാജേഷും സഹപ്രവർത്തകരും വീണ്ടും രണ്ടാമത് നാടകോത്സവവുമായി കടന്നു വന്നിരിക്കുന്നത്. ഇതിവിടെ മുൻപ് സംസാരിച്ചവരെല്ലാം പറഞ്ഞതുപോലെ നമ്മുടെ ഈ നാടിന് അനുഗ്രഹീതമാണ്. സാംസ്കാരികമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന ചെട്ടികുളങ്ങരയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇതിന് നേതൃത്വം നൽകുന്ന മുഴുവൻ ആളുകളെയും എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, നിങ്ങൾ നാടകപ്രേമികളായി ഇവിടെ നാടകം കാണാൻ വന്നിരിക്കുന്ന നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
അധ്യക്ഷൻ ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ ശ്രീ രാജേഷ് ഉമ്മച്ചേത്ത്, ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ കലാരത്ന ആർട്ടിസ്റ്റ് എല്ലവളം സുജാതൻ മാഷ്, മുഖ്യപ്രഭാഷണം നടത്തിയ പ്രവീൺ, പ്രിയ സുഹൃത്തു കൂടിയായ പ്രവീൺ എറവങ്കര, മുഖ്യ അതിഥിയും ഇന്ന് ഇവിടുത്തെ പ്രതിഭകളെ ആദരിച്ച KPSC Vaisakhan sir ഉൾപ്പെടെ ഈ സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, ഏവർക്കും സാദര നമസ്കാരം. എന്നിട്ട് ഈ ഒരു
നിമിത്തം ഒരു വർഷമായി ലീവിലായിരുന്ന പെൺകുട്ടിയുടെ അച്ഛൻ CI Arunkumar സർവീസിൽ തിരിച്ചെത്തി. അരുൺകുമാറിന്റെ മകളുടെ ഘാതകനെന്ന് സംശയിക്കുകയും തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിടുകയും ചെയ്ത അജാസ് ഖാനെ 3 മാസങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട നിലയിൽ സത്യമംഗലം ജംഗ്ഷനിൽ കണ്ടെത്തിയിരുന്നു. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയ സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് CI Arunkumar charge എടുക്കുന്നത്. ഇതോടെ പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.
എന്റെ മോനെ പോലീസാക്കിയത്.
നിങ്ങളുടെ ആശുപത്രിയിലെ കമ്പൗണ്ടറാകേണ്ട ഗതികേട് എന്റെ മോന് വന്നിട്ടില്ല.
ഞങ്ങൾ ഇങ്ങ് പോന്നു. നീ വന്ന് വിളിച്ചതുകൊണ്ടല്ല, കുഞ്ഞാറ്റമോള് വിളിച്ചതുകൊണ്ടാ.
കുഞ്ഞാറ്റ മരിച്ചുപോയി എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളെന്താ ഉൾക്കൊള്ളാത്ത? മരണം എന്നാൽ വേർപെട്ടു പോകല. ഞങ്ങളുടെ കുഞ്ഞാറ്റ മോള് ഇന്നും അനുപമയോട് ജീവിക്കുന്നു, ഞങ്ങളുടെ കൊച്ചുമോളായി. ഞങ്ങൾ അവളെ ഏറ്റെടുക്കാൻ വന്നതാ. മീനാക്ഷിയെ വിളിക്കടി കൊച്ചിനെ.
മേരിദാസാ, നോക്കി നിൽക്കാതെ എടുക്കടാ.
ഇരിക്കാൻ പറഞ്ഞപ്പോ എടുക്കാൻ പറഞ്ഞു.
ഇവിടെ നമ്മൾ കൊണ്ടുവന്നില്ലേ? അച്ഛനാ അതങ്ങോട്ട് എടുക്കാൻ.
പയറെന്തിനാ തോരൻ വെക്കാൻ? എടി, കൊച്ചിനെ വിളിക്കുന്ന കാര്യമാ പറഞ്ഞേ.
അയ്യോ, ഇപ്പൊ എന്തിനാ കൊച്ചിക്ക് പോണേ?
അയ്യോ, കൊച്ചി പോകുന്ന കാര്യമല്ല, എന്നെ കൊണ്ടൊന്ന് പറയില്ല.
വീട്ടിൽ ഇരുന്നാലും കേക്കാം.
അനുപമയുടെ മോട്ടിവേഷൻ.